വയനാട്ടിൽ ഹിന്ദുവീടുകളിൽ കയറിയാൽ കാലുവെട്ടുമെന്ന ബജ്റംഗ്ദളിന്റെ ഭീഷണിയിൽ സ്വമേധയാ കേസെടുത്ത വയനാട് ബത്തേരി പോലീസ്. പാസ്റ്ററെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടി. കലാപത്തിന് ആഹ്വാനം, സംഘം ചേർന്നുള്ള ഭീഷണി തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ലിനറ്റ് വർഗീസ് ചേരുന്നു വിവരങ്ങളുമായി. ലിനറ്റ്, ഇപ്പോൾ ഏതൊക്കെ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇതിൽ പ്രവർത്തകരുടെ പേരുകളൊന്നും തന്നെ വ്യക്തമായിട്ടില്ല. അവരെ കണ്ടുപിടിക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സംഭവം ഏപ്രിൽ മാസം രണ്ടാം വാരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം സുൽത്താൻ ബത്തേരി ടൗണിൽ ഉണ്ടാകുന്നത്. ഈ ഒരു പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട പ്രൈസ് ആൻഡ് വർഷിപ്പ് എന്ന് പറയുന്ന പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ഒരു പാസ്റ്റർക്കാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. ഈ വെക്കേഷൻ ക്ലാസ്സിനോടനുബന്ധിച്ച് കുട്ടികളെ ക്ഷണിക്കായി ഈ ചെറുകാട് ഉന്നതിയിലെത്തി തിരിച്ചു പോകുന്ന വഴിയാണ് വാഹനം തടഞ്ഞ് സുൽത്താൻ ബത്തേരി ടൗണിൽ വെച്ച് ഇത്തരത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ അദ്ദേഹത്തിന് നേരെ കയ്യേറ്റം ചെയ്യുകയും അതോടൊപ്പം ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് ശേഷം ഇത് കൂടുതലായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടിയാണ് ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി പോലീസാണ് ഇത്തരത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. അന്ന് ഈ പാസ്റ്റർക്കും മറ്റ് പ്രവർത്തകർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് ഈ ഒരു ആ സമയത്തെ സംഭവങ്ങളൊക്കെ തന്നെ കൃത്യമായി വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ പുറത്തു വരുന്നത്. ഇതേ തുടർന്നാണ് പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് സമാധാനം കളയുന്ന രീതിയിലുള്ള കലാപ ആഹ്വാനമൊക്കെ അടങ്ങുന്ന രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഇനി വ്യക്തമാകേണ്ടതാണ്. പോലീസ് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ലക്ഷ്മി.
ലിനറ്റ് വർഗീസാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.